ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. സർവാഭീഷ്ടവരദായിനിയും സർവസിദ്ധിപ്രദായിനിയുമാണ് ഭദ്രകാളി. കാളി ഭഗവതിയുടെ അനുഗ്രഹമുള്ളവരിൽ നമുക്ക് പൊതുവിൽ കാണാൻ സാധിക്കുന്ന എട്ടോളം ലക്ഷണങ്ങളുണ്ട്. ആ എട്ടോളം ലക്ഷണങ്ങളെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ഭാരതത്തിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ ആരാധിക്കപ്പെടുന്ന അമ്മ ദൈവങ്ങളിൽ പരമപ്രധാനമാർന്ന ദേവതയാണ് ഭദ്രകാളി. ദേവിയുടെ അനുഗ്രഹ വാത്സല്യം സിദ്ധിച്ചിട്ടുള്ള ഭക്തരിൽ പൊതുവായി നമുക്ക് എട്ടോളം ലക്ഷണങ്ങൾ കാണുവാൻ സാധിക്കും. ഈ ലക്ഷണങ്ങൾ നിങ്ങൾക്കുണ്ട് എങ്കിൽ നിങ്ങൾ മഹാഭാഗ്യം ചെയ്തവരാണ്. ഭക്തന് ഭദ്രമായ കാലത്തെ പ്രദാനം ചെയ്യുന്നവളാണ് കാളി. ഭദ്രകാളി അമ്മയുടെ ആ ഒരു വാത്സല്യം ഇതിനോടകം അനുഭവിച്ചറിഞ്ഞ അനേകം പേര് ഈ വീഡിയോ കാണുന്നുണ്ടാകും. ഒരു ജലാശയത്തിലേക്ക് നമ്മൾ ഇറങ്ങിയാൽ എപ്രകാരം ആ ഒരു ജലത്തിന്റെ കുളിര് നമുക്ക് അനുഭവപ്പെടുന്നുവോ, അഗ്നിക്കരികിലേക്ക് നടന്നു നീങ്ങുമ്പോൾ ആ ഒരു താപം എപ്രകാരം നമുക്ക് അനുഭവിക്കുവാൻ സാധിക്കുന്നുവോ, അതുപോലെ ഓരോ ദേവതയോട് നമ്മൾ ഭക്തി കൊണ്ട് അടുക്കുമ്പോഴും ആ ദേവതയുടെ അനുഗ്രഹം നമ്മൾ ചില പ്രകടമായ മാറ്റങ്ങളും അനുഭവങ്ങളും ഉണ്ടാക്കുമെന്നതാണ്. ഇതിനോടകം പല ദേവതകളുടെയും അനുഗ്രഹം നമുക്കുണ്ട് എങ്കിൽ എന്തൊക്കെ ലക്ഷണങ്ങളാണ് ഉണ്ടാവുക എന്നതിനെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയിരുന്നു. അപ്പോൾ കാളി ദേവി നിങ്ങൾക്കൊപ്പം ഉണ്ട് എന്ന് വെളിവാക്കുന്ന ചില സന്ദർഭങ്ങളുണ്ട്, ചില ലക്ഷണങ്ങളുണ്ട്. ഇവ കൃത്യമായി നമുക്ക് തിരിച്ചറിയാൻ സാധിച്ചാൽ ഭഗവതിയുടെ അനുഗ്രഹം നമുക്കുണ്ട് എന്ന് വ്യക്തമായി തിരിച്ചറിയാം. നിങ്ങളൊരു കാളി ഭക്തനാണ് അല്ലെങ്കിൽ കാളി ഭക്തയാണ്, അങ്ങനെയെങ്കിൽ ഉറപ്പായും ഈ ലക്ഷണങ്ങൾ നിങ്ങൾക്കുണ്ടാകും. പക്ഷെ നമ്മുടെ അജ്ഞത കൊണ്ട് പലപ്പോഴും നമ്മളത് തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ്. പക്ഷെ ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്കത് തിരിച്ചറിയാം. ഒന്നാമതായിട്ട് ഭദ്രകാളിക്ക് പ്രിയമാർന്നതൊക്കെയും നമുക്കും പ്രിയമാകാൻ തുടങ്ങുമെന്നതാണ്. അതിൽ പ്രധാനപ്പെട്ട ഒരു ലക്ഷണം പറയുന്നത് ചുവന്ന നിറത്തിനോട് നിങ്ങൾക്ക് ഒരു പ്രത്യേക മമതയുണ്ടായിരിക്കും. നിങ്ങളൊരു കാളി ഭക്തയാണ്, അതുകൊണ്ട് ചുവപ്പ് തിരഞ്ഞെടുക്കാം എന്ന ബോധത്തോടെ അല്ല എങ്കിൽ പോലും ചുവപ്പിനോട് നിങ്ങൾക്ക് ഒരു പ്രത്യേക മമത തീർച്ചയായും ഉണ്ടായിരിക്കും. ഭഗവതിക്ക് ചുവന്ന പട്ടിനോടാണ് ഏറ്റവും കൂടുതൽ പ്രിയമല്ലേ. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു വസ്ത്ര വ്യാപാരശാലയിൽ പോവുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾ മറ്റെന്തെങ്കിലും ഒരു വസ്തു തിരഞ്ഞെടുക്കാൻ പോവുകയാണ്, അവിടെ ചുവന്ന നിറത്തിലുള്ള വസ്തുക്കളായിരിക്കും നിങ്ങൾ കൂടുതലും തിരഞ്ഞെടുക്കുക. അപ്പോൾ വസ്ത്രം എടുക്കാൻ പോയാൽ പോലും ചുവന്ന നിറത്തിലുള്ള വസ്ത്രങ്ങളായിരിക്കും നിങ്ങൾക്ക് കൂടുതലും ഇഷ്ടപ്പെടുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ എടുത്തിട്ടുള്ളതും ആ നിറത്തിലുള്ള വസ്ത്രങ്ങളായിരിക്കും. മറ്റുള്ളവരുടെ ദൃഷ്ടി ഏൽക്കാതിരിക്കുന്നതിനോ ബാധാദോഷങ്ങൾ അകന്നു പോകുന്നതിനോ നിങ്ങളിപ്പോൾ ചരട് പൂജിച്ച് കെട്ടുകയാണ് എന്നുണ്ടെങ്കിൽ പോലും അതൊരു ചുവന്ന ചരടായിരിക്കും പലപ്പോഴും. ഇനി നിങ്ങൾക്കൊരു വാഹനം ഉണ്ടെന്നിരിക്കട്ടെ, അതിന്റെ നിറം ചിലപ്പോൾ ചുവപ്പായിരിക്കും. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത സർവ്വതിലും ആ ഒരു ദേവിയുടെ എന്തെങ്കിലും ഒരു സൈൻ ഉണ്ടാകും, അല്ലെങ്കിൽ ഒരു മുദ്രയുണ്ടാകും. ഇനി രണ്ടാമത്തെ ആ ഒരു ലക്ഷണം എന്ന് പറയുന്നത് കാളി ഭഗവതിക്ക് ഏറ്റവും പ്രിയമാർന്ന ചില പുഷ്പങ്ങളുണ്ട്. ആ പുഷ്പങ്ങളൊക്കെ തന്നെ കാളി ഭക്തരായിട്ടുള്ള അല്ലെങ്കിൽ കാളി ദേവിയുടെ അനുഗ്രഹമുള്ള വ്യക്തികൾ വസിക്കുന്ന ഗൃഹത്തിൽ തഴച്ചു വളരും, അത് കൊലയോടെ പൂക്കുമെന്നതാണ്. ചുവന്ന ചെമ്പരത്തി, തെച്ചിപ്പൂവ്, അരളി ഇതൊക്കെ വലിയ രീതിയിൽ തഴച്ചു വളരുകയും പൂവിടുകയും ചെയ്യും. അയൽ വീടുകളിൽ ഉള്ളതിനേക്കാൾ കൂടുതൽ തെച്ചിയും അതുപോലെ തന്നെ അരളിപ്പൂവും ചെമ്പരത്തിയും എല്ലാം നിങ്ങളുടെ ഗൃഹത്തിലുണ്ട് എങ്കിൽ അത് ഭഗവതി നിങ്ങളുടെ ഗൃഹത്തിൽ വാസം ചെയ്യുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ്. അപ്പോൾ ഭഗവതിയുടെ വരുത്തുപോക്ക് ആ ഒരു ഗൃഹത്തിലുണ്ട് എന്ന് നമുക്ക് ഇത്തരത്തിലൊരു ലക്ഷണം കണ്ടാൽ നിസ്സംശയം പറയാം. അപ്പൊ അതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക, ഭഗവതിക്ക് പ്രിയമാർന്നൊരു ഭക്തൻ ആ ഒരു ഗൃഹത്തിൽ വസിക്കുന്നുണ്ട്. നിങ്ങൾ ഏതൊരു വീട്ടിൽ പോയാലും അരളി, ചുവന്ന ചെമ്പരത്തി, തെച്ചിപ്പൂവ് ഇത് ധാരാളമായിട്ട് തഴച്ചു വളരുന്നു, അതിൽ ധാരാളം പൂവുകളുണ്ട് എങ്കിൽ നമ്മൾ മനസ്സിലാക്കുക അവിടെ ഭഗവതിക്ക് പ്രിയമാർന്ന ആരോ ഒരാളുണ്ട്. ഞാൻ ഈ പറഞ്ഞ പൂക്കളല്ലാതെ ചുവന്ന നിറത്തിൽ ആരാധനയ്ക്കെടുക്കുന്ന ഏതൊരു പൂവ് ഏതൊരു ഗൃഹത്തിൽ അധികമായി പൂക്കുന്നുവോ അവിടെ ഭഗവതിയുടെ സാന്നിധ്യം ഉണ്ടാകും. ഇനി മൂന്നാമത്തെ ആ ഒരു ലക്ഷണം എന്ന് പറയുന്നത്, നമ്മളെല്ലാവരും തിലകം ധരിക്കുന്നവരാണല്ലോ. ചിലർ ഭസ്മം ധരിക്കുന്നവരായിരിക്കും, ചിലർ കുങ്കുമം ധരിക്കുന്നവരായിരിക്കും, ചിലർ മഞ്ഞൾപ്പൊടി ധരിക്കുന്നവരായിരിക്കും. എന്നാൽ അറിഞ്ഞോ അറിയാതെയോ കുങ്കുമം കൂടി നിങ്ങൾ ധരിക്കുന്നുവെങ്കിൽ ഭദ്രകാളിയുടെ അനുഗ്രഹം ആണത് സൂചിപ്പിക്കുന്നത്. ദേവിയുടെ കാവൽ നിങ്ങൾക്കൊപ്പം ഉണ്ട് എന്നതിൻ്റെ സൂചനയാണ്. ഇനി കാളി ഭക്തർക്ക് ഈ ഒരു രഹസ്യം അറിയാം. കുങ്കുമം ദേവിക്ക് ഇഷ്ടപ്പെട്ട പ്രസാദമാണ്. അവരത് അറിഞ്ഞുകൊണ്ട് തന്നെ ധരിക്കാറുണ്ട്. തീർച്ചയായിട്ടും അവർക്കും അതിൻ്റെതായ ആ ഒരു ഐശ്വര്യം ഭഗവതിയിൽ നിന്നുണ്ടാകും. ഇനി ചിലർ ഇതൊന്നും അറിയാതെ സ്ഥിരം കുങ്കുമം ധരിക്കുന്നവരുണ്ട്. അപ്പൊ അവരിലും ആ ഒരു കാളി ദേവിയുടെ ചൈതന്യം തീർച്ചയായിട്ടും ഉണ്ടാകും. ഇനി ആ ഒരു നാലാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് സ്വപ്ന ദർശനമാണ്. ഭഗവതിയുടെ അനുഗ്രഹം നേടിക്കഴിഞ്ഞാൽ, ഭഗവതിയുടെ പ്രീതിക്ക് പാത്രീഭവിച്ചു കഴിഞ്ഞാൽ ക്രമേണ സ്വപ്ന ദർശനമായിട്ട് ഭഗവതിയെ നിങ്ങൾക്ക് ദർശിക്കുവാൻ സാധിക്കും. ആഭരണങ്ങളും ഭൂഷകളും അണിഞ്ഞിട്ടുള്ള ബാലിക, വൃദ്ധ, യൗവനയുക്തയായ സ്ത്രീ എന്നിങ്ങനെ നിങ്ങൾക്ക് പരിചയമില്ലാത്ത ഒരു സ്ത്രീയെ കാണുകയാണ് നിങ്ങൾ സ്വപ്നത്തിൽ എങ്കിൽ അത് ഭഗവതിയാണ്. ഒരുപക്ഷെ സ്വപ്നത്തിൽ നമുക്ക് ഭഗവതിയാണ് എന്നൊന്നും തിരിച്ചറിയുവാൻ സാധിക്കില്ല. അതുപോലെ നായ, ശ്മശാനം, മൃതശരീരങ്ങള്, കറുത്ത നിറം, കറുത്ത ആകാശം, ഇതൊക്കെ കുറച്ച് ഭീതി നമ്മിൽ ഉളവാക്കുമെങ്കിലും അത് സ്വപ്നം കാണുന്നത് ശുഭകരമാണ്. സ്വപ്നങ്ങളും ശകുനങ്ങളും പൊതുവിൽ നമുക്ക് ഭീതിയും ഭയവും ഉളവാക്കുമെങ്കിലും അവ പലതും ശുഭദായകങ്ങളാണ്. അഞ്ചാമതായിട്ട് ദേവിയുടെ ചില ഗാനങ്ങൾ, സ്തുതികൾ, സ്തോത്രങ്ങൾ, ശരണമന്ത്രങ്ങൾ നമുക്ക് പ്രിയമുള്ളതായി തീരുക. എപ്പോഴും അതായിരിക്കും നമ്മുടെ നാവിൽ തത്തിക്കളിക്കുന്നത്. മാത്രമല്ല ഇവ കേൾക്കുന്ന സമയങ്ങളിലും സന്ദർഭങ്ങളിലുമെല്ലാം നമുക്ക് ശരീരം വിറയ്ക്കുക, ശരീരം കുളിര് കോരുക, രോമം എഴുന്നേൽക്കുക, അതുപോലെ കണ്ണ് നിറയുക എന്നിങ്ങനെയുള്ള അവസ്ഥകളൊക്കെ ഉണ്ടായി എന്നും വരാം. ഇതൊക്കെ ഭഗവതിക്ക് നമ്മോടുള്ള സ്നേഹവാത്സല്യത്തിന്റെ സൂചനയാണ്. കാളി ഭഗവതി നമുക്കൊപ്പം ഉണ്ട് എങ്കിൽ അടുത്തതായിട്ട് നമുക്ക് അറിയാൻ സാധിക്കുന്നത്, നമ്മൾ ഇറങ്ങിപ്പോകുന്ന വഴികളിലൊക്കെ തന്നെ കാളി ദേവിയെ സംബന്ധിക്കുന്ന ചില ലക്ഷണങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. ചില മുദ്രകൾ അല്ലെങ്കിൽ കാളിദേവിയുടെ ചിത്രം, വിഗ്രഹം, ഇതെല്ലാം നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പൊ നിങ്ങളൊരു ബസ്സിൽ പോവുകയാണെങ്കിൽ ആ ബസ്സിൽ കാളിദേവിയുടെ ചിത്രം വെച്ചിട്ടുണ്ടാകും. അല്ലെങ്കിൽ പോകുന്ന വഴിയിൽ ദേവിയുടെ ഒരു ഫ്ലെക്സ് വെച്ചിട്ടുണ്ടാകും. അതും അല്ലെങ്കിൽ കാളിയുമായി ബന്ധപ്പെട്ട ഒരു ഗാനം ആ ഒരു ബസ്സിലോ പോകുന്ന വഴിയിലോ നിങ്ങൾ കേൾക്കുവാൻ സാധിക്കും. ഇതെല്ലാം ഭഗവതി നമുക്കൊപ്പമുണ്ട് എന്ന് നമുക്ക് ഭഗവതി വെളിപ്പെടുത്തി തരുന്നതായിട്ടാണ്. പക്ഷെ പലപ്പോഴും നമ്മുടെ തിരക്കിനിടയിൽ നമ്മളിതൊന്നും ശ്രദ്ധിക്കാറില്ല എന്നുള്ളതാണ് വാസ്തവം. ഇനി ഏഴാമത്തെ ആ ഒരു ലക്ഷണം എന്ന് പറയുന്നത് നമുക്ക് കൂടുതൽ മാതൃവാത്സല്യം ഉണ്ടായി വരും. അതായത് ഒരു വ്യക്തി കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ കഷ്ടപ്പെടുന്നത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അതിയായ വ്യസനം ഉണ്ടാകും. ഒരു അമ്മയ്ക്ക് എങ്ങനെയാണോ തൻ്റെ കുഞ്ഞ് വ്യസനിക്കുമ്പോൾ സങ്കടം ഉണ്ടാകുന്നത്, അതുപോലൊരു സങ്കടം സഹജീവിയുടെ ബുദ്ധിമുട്ടിലും കഷ്ടപ്പാടിലും നമുക്കും ഉണ്ടായി വരും. പലപ്പോഴും അവരെ സഹായിക്കാനൊക്കെ ആയിട്ടുള്ള ഒരു വ്യഗ്രത കൂടുതലായിരിക്കും ഇവർക്ക്. അതുപോലെ ശിശു വാത്സല്യം എടുത്തു പറയേണ്ടുന്ന ഒരു സവിശേഷതയാണ്. കൊച്ചുകുട്ടികളെ കൊഞ്ചിക്കുക, ലാളിക്കുക എന്നിത്യാദി സ്വഭാവശീല ഗുണങ്ങളും ഇവർക്കുണ്ടായിരിക്കും. ഇനി എട്ടാമതായിട്ട് നിങ്ങളുടെ ഗൃഹത്തിൽ അല്ലെങ്കിൽ നിങ്ങളിരിക്കുന്നത് എവിടെയായിരുന്നാലും അവിടേക്ക് അവിചാരിതമായിട്ട് മുല്ലപ്പൂവ്, പിച്ചിപ്പൂവ് ഇതിൻ്റെയൊക്കെ ഗന്ധം അനുഭവിക്കുവാൻ സാധിക്കുക. അതിപ്പോൾ നിങ്ങളുടെ ഗൃഹത്തിലായിരുന്നാലും നിങ്ങൾ ഭഗവതിയെ വിളിക്കുന്ന സന്ദർഭത്തിലോ അല്ലാതെ ഒറ്റയ്ക്കിരിക്കുന്ന സന്ദർഭത്തിലോ ഒക്കെ തന്നെ യാതൊരു സാധ്യതയുമില്ല ആ ഒരു പിച്ചിപ്പൂവിൻ്റെ ഗന്ധം ഉണ്ടാകാൻ അല്ലെങ്കിൽ മുല്ലപ്പൂവിൻ്റെ ഗന്ധം ഉണ്ടാകാൻ. എന്നിട്ടും നിങ്ങൾക്കത് അനുഭവിക്കുവാൻ സാധിക്കുമെങ്കിൽ അത് ഭഗവതിയുടെ സാന്നിധ്യമാണ്. ഇതുപോലെ തന്നെ പലരും ചിലമ്പിൻ്റെ ധ്വനി, അതുപോലെ ചിലങ്കയുടെ ധ്വനി ഇതൊക്കെ കേട്ടിട്ടുള്ളതായിട്ടും രേഖപ്പെടുത്തി കാണുന്നു. അപ്പൊ ഈ പറഞ്ഞതിൽ ഏതെങ്കിലും ഒരു ലക്ഷണമെങ്കിലും നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഭഗവതി കാളിയമ്മയുടെ അനുഗ്രഹം നിങ്ങൾക്കുണ്ട് എന്നത് തന്നെയാണ്. ഇത് സ്വയം വിശ്വസിക്കുക, വിശ്വസിച്ച് നമ്മൾ ആ ഒരു ദേവിയെ പ്രാർത്ഥിക്കുക, വഴിപാടുകൾ ചെയ്യുക എങ്കിൽ തീർച്ചയായും ജീവിതത്തിൽ ഐശ്വര്യവും സുഖവും ശാന്തിയും സമാധാനവും ഉണ്ടാകും. പിന്നെ പലരും കമന്റ് ചെയ്യുന്ന ഒരു കാര്യമാണ്, ഈ ലക്ഷണങ്ങളൊക്കെ എനിക്കുണ്ട്, പക്ഷേ സാമ്പത്തികമായിട്ട് വലിയ കഷ്ടപ്പാടാണ്, വലിയ ദുഃഖത്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്നൊക്കെ. വാസ്തവത്തിൽ ഇതിന് കാരണം നമ്മൾ തന്നെയാണ്. നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ ഫലമാണ് നമ്മൾ അനുഭവിക്കുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്, ഇതിലും എത്രയോ മടങ്ങ് അധികം അനുഭവിക്കേണ്ടിയിരുന്ന കഷ്ടപ്പാടുകളെല്ലാം നമുക്ക് സഹിക്കാൻ പാകത്തിന് ലഘൂകരിച്ച് മാത്രമല്ലേ നമ്മൾ അനുഭവിക്കുന്നുള്ളൂ. അപ്പൊ അതിൽ നമ്മൾ ആ ദേവതകളോട് നന്ദി പറയുകയാണ് ചെയ്യേണ്ടത്. നിങ്ങൾ കൂടുതൽ പ്രാർത്ഥിക്കുക, വിശ്വാസത്തോടുകൂടി മനസ്സിനെ പോസിറ്റീവാക്കി അടക്കി നിർത്തുക. തീർച്ചയായിട്ടും ഇപ്പോഴുള്ള ആ ഒരു സങ്കടവും ദുഃഖവും കൂടി അകന്നു പോകും. ക്രമേണ ജീവിതത്തിൽ കൂടുതൽ സന്തോഷവും സുഖവും ശാന്തിയും സമാധാനവും കൈവരുന്നതുമായിരിക്കും. അപ്പൊ ആ ഒരു കാളി ഭഗവതിയുടെ അനുഗ്രഹമുള്ളവരിൽ കാണുന്ന കുറച്ച് പൊതു ലക്ഷണങ്ങളെ കുറിച്ചാണെന്ന് നമ്മൾ മനസ്സിലാക്കിയത്. ഇതിൽ എത്രത്തോളം ലക്ഷണങ്ങൾ നിങ്ങൾക്കുണ്ട് എന്നുള്ളത് ഈ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യാൻ മറക്കണ്ട. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. നന്ദി.